Karamala സ്വദേശിക്ക് പോക്സോ നിയമപ്രകാരം പതിനേഴ് വർഷം കഠിന തടവ്. പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പ്രതിക്ക് പതിനേഴ് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴ ശിക്ഷയും വിധിച്ചു. കൂത്താട്ടുകുളം കാരമല തൈപ്പറമ്പിൽ കെ ആർ റെമിലി നാൽപ്പത്തഞ്ചിനെയാണ് മൂവാറ്റുപുഴ പോക്സോ കോടതി ജഡ്ജി ജി മഹേഷ് ശിക്ഷിച്ചത്. പിഴത്തുക ഇരയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനൊന്ന് മുതൽ മൂന്ന് തവണ ഇയാൾ പെൺകുട്ടിയെ ഇരയാക്കി. സംഭവം വീട്ടുകാർ അറിഞ്ഞുവെങ്കിലും പോലീസിൽ പരാതി നൽകാൻ മടിച്ചു. ഇതിനിടെ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച അജ്ഞാത കത്ത് ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് റെമിൽ പിടിയിലായത്. കൂത്താട്ടുകുളം സ്റ്റേഷനിലെ എസ് ഐമാരായ ശാന്തി കെ ബാബു, എസ് ഷീല എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ പി ആർ ജമുന ഹാജരായി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.